കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം കൊട്ടിയൂർ വില്ലേജിലെ ജനവാസ മേഖലകളും ഉൾപ്പെട്ടതിൽ പ്രതിഷേധം ശക്തമാകുന്നു. പന്ന്യാമലയ്ക്കും പാലുകാച്ചിമലയ്ക്കും ഇടയ്ക്കുള്ള പ്രദേശമാണ് ഇക്കോ സെൻസിറ്റീവ് ഏരിയയായി മാർക്ക് ചെയ്തത്. പുതിയ റിപ്പോർട്ടിൽ ജനവാസ മേഖല ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യാനും കർഷക താൽപര്യം സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം കൊട്ടിയൂർ വില്ലേജിലെ പന്ന്യാമലയ്ക്കും പാലുകാച്ചിമലയ്ക്കും ഇടയിലുള്ള പ്രദേശമാണ് ഇക്കോ സെൻസിറ്റീവ് ഏരിയയായി മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതോടെ 1.17 സ്ക്വയർ കിലോമീറ്റർ ജനവാസ മേഖലയാണ് സെൻസിറ്റീവ് ഏരിയയായത്. പന്ന്യാമല വെള്ളച്ചാട്ടം, ഹരിത ഓർഗാനിക് ഫാം തുടങ്ങിയവയും ഇതിൽ ഉൾപ്പെടും. ഇതോടെ കണ്ണൂരിന്റെ മലയോരം വീണ്ടും ആശങ്കയുടെ നിഴലിലായി. കൂടുതൽ ജനവാസ മേഖലകൾ ഇക്കോ സെൻസിറ്റീവ് ഏരിയയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ പഞ്ചായത്ത് അധികൃതർ മെയ് 16-ന് സ്വന്തം നിലക്കു തന്നെ സർവേ ടീമിനെ നിയോഗിച്ച് മാപ്പ് തയ്യാറാക്കി സർക്കാരിന് കൈമാറിയിരുന്നു. പുതിയ മാപ്പ് സംബന്ധിച്ച് ആക്ഷേപങ്ങൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 30ആണ്. കൊട്ടിയൂർ പഞ്ചായത്തിലെ 3, 4 വാർഡുകളിലെ ജനവാസ മേഖലയാണ് ഇക്കോ സെൻസിറ്റീവ് ഏരിയയായി മാർക്ക് ചെയ്തിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ 215.4 കിലോമീറ്ററാണ് ഇക്കോ സെൻസിറ്റീവ് ഏരിയയായി നിജപ്പെടുത്തിയിട്ടുള്ളത്. സർക്കാർ മലയോര നിവാസികളെ കുടിയിറക്കിലേക്ക് നയിക്കുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ ജോസഫ് പറഞ്ഞു.
കൊട്ടിയൂർ പഞ്ചായത്ത് ഉൾപ്പെടെ കേളകം, കണിച്ചാർ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള നമ്മുടെ മലയോര പഞ്ചായത്തുകളിലെ ഭൂരിഭാഗം വരുന്ന ജനവാസ കേന്ദ്രങ്ങളും ഇത്തരത്തിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പരിധിയിൽ എക്കണോമിക്കലി സെൻസിറ്റീവ് സോണാക്കി മാറ്റിക്കൊണ്ട് കരട് വിജ്ഞാപനം പുറത്തിറങ്ങി എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. സർക്കാർ ജനങ്ങളോട് ചെയ്യുന്നത് കുറ്റകരമായ അനാസ്ഥയാണ്. ഇത്തരത്തിൽ പിണറായി വിജയന്റെ സർക്കാർ നിലപാടുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ മലയോര മേഖലയിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് ഒരു സമരത്തിന് നേതൃത്വം നൽകും എന്നുള്ളത് പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
പുതിയ റിപ്പോർട്ടിൽ ജനവാസ മേഖല ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യാനും കർഷക താൽപര്യം സംരക്ഷിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കൊട്ടിയൂർ പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. News bureau, Peravoor.